Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ആ ഭാഗ്യത്തെ ഓർത്ത് പദവിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്നുമില്ലായ്മയിലും ആമേൻ എല്ലാം ഉള്ളതുപോലെ എല്ലാം വിളിച്ചു വരുത്തി തരുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നടുവിലായിരിക്കാൻ ആമേൻ ഇത്രത്തോളം നടത്തിയ കർത്താവിനെ, ഇത്രത്തോളം കരുതിയ കർത്താവിനെ, ഇത്രത്തോളം പോറ്റി പുലർത്തിയ കർത്താവിനെ ആമേൻ ഒത്തിരി പേർ ആമേൻ ഹാല നശിച്ചു പോയ സ്ഥാനത്ത് ആമേൻ ഹാലലൂയ നമ്മളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ കൂടെ കടന്നുപോയ ഒത്തിരി പേർ നശിച്ചു പോയപ്പോൾ, ഒത്തിരി പേർ ലോകത്തിൽ നിന്ന് ടാറ്റ പറഞ്ഞു പോയപ്പോൾ ആമേൻ ദൈവം നമുക്ക് ആയുസിനെ തന്നു, ദൈവം നമുക്ക് നല്ല ബുദ്ധിയെ തന്നു, പരിജ്ഞാനത്തെ തന്നു, വിവേകത്തെ തന്നു. ചന്തമോടെ ഉചിതമോടെ നടക്കുവാൻ ആമേൻ ബുദ്ധിയോടുകൂടെ നടപ്പാൻ ഹാലലൂയ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിച്ചു. നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവകൃപയാൽ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിക്ക് വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ആമേൻ തുടർന്നും ദൈവം വിടുതലുകൾ അയക്കുമ്പോൾ സന്തോഷങ്ങൾ വിളിച്ചറിയിക്കുകയും സാക്ഷ്യങ്ങൾ വിളിച്ചറിയിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇനിയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉയർച്ചയുടെയും ദിവസങ്ങൾ, ഒത്തിരി സാക്ഷ്യങ്ങൾ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആമേൻ ആമേൻ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. എല്ലാ ഉയർച്ചകളും സമൃദ്ധികളും നൽകി കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യുമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അതുപോലെ ഇന്ന് രാത്രിയിലും കണ്ണുനീർ വാരി വിതറി എറിഞ്ഞ് പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ ഹാലലൂയ ആമേൻ. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ മിനിറ്റുകളിൽ ആമേൻ കരഞ്ഞ ഓരോ തുള്ളി കണ്ണുനീരിനും സ്വർഗത്തിലെ ദൈവം ആമേൻ ഇറങ്ങി വന്ന് വലിയ മറുപടികളെ തന്ന് അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തു നിന്നും കർത്താവ് പുറത്തു കൊണ്ടുവന്ന് മാനിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രി കരയുന്നവരുടെ വിഷയങ്ങൾ ആമേൻ കടബാധ്യതയാണ്. കടക്കെണിയിൽ അകപ്പെട്ടു പോയവർ, ചതികളാൽ അകപ്പെട്ടു പോയവർ, കുരുങ്ങിപ്പോയവർ ആമേൻ ഹാലലൂയ ഇന്ന് രാത്രി കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വാസമുണ്ടോ? ആമേൻ ആമേൻ. മറ്റുള്ളവരെ സഹായിച്ച് ബാധ്യതയിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരുവാൻ കഴിയുന്നില്ല. ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ ആമേൻ കടങ്ങൾ മേടിച്ചു കൂട്ടി തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. ഒരു കള്ളം മറയ്ക്കുവാൻ നൂറ് കള്ളങ്ങൾ പറഞ്ഞിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുന്നവർ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. അസാധാരണമായ കടബാധ്യത, എങ്ങനെ മുൻപോട്ട് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെയായി തീരണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം തകർന്നായിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ചിലതൊക്കെ ആമേൻ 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 ചില ചങ്ങലകളൊക്കെ, ചില കടക്കണിയുടെ ചങ്ങലകളെ പരിശുദ്ധാത്മാവ് ആമേൻ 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 പൊട്ടിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആമേൻ. നിങ്ങൾ അനുഭവിക്കുന്ന കടത്തിൽ നിന്ന്, നിങ്ങൾ അനുഭവിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന്, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്, അയ്യോ ഈ കടം നിന്നെ മുക്കിക്കളയും, നിനക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല, എങ്ങനെ വീട്ടും, ആമേൻ കോടികളാണല്ലോ, ലക്ഷങ്ങളാണല്ലോ, എങ്ങനെ വീട്ടും, മറ്റുള്ളവർ പരിഹസിക്കുന്നു. പക്ഷേ ആമേൻ ദൈവത്തിൻ്റെ വചനം ഉള്ളിലുള്ള പ്രത്യാശയുള്ളൊരു ദൈവ പൈതലിന് പറയുവാൻ കഴിയും, ആമേൻ, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ മഹത്വം വർണ്ണിക്കും. Praise the Lord. ആരോടൊക്കെയുള്ള ദൂത ജീവനോടെ ഇരുന്ന് ദൈവത്തിന്റെ മഹത്വം വർണ്ണിപ്പാൻ കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise church family രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രം അമേൻ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി ചിട്ടി വീഴുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. പ്രിയ സഹോദരിക്ക് അമേൻ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി അത് ലഭിക്കുവാനിടയായി. തൻ്റെ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യതയുടെ നടുവിലും ഇരുന്ന് ആമേൻ ചില ചിട്ടികളൊന്ന് വീഴുന്നെങ്കിൽ, ചില ലോണൊന്ന് പാസ്സായെങ്കിൽ ആമേൻ എൻ്റെ ഈ ബാധ്യതയിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയുമായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ആ ലോൺ അടയ്ക്കാം, ആ ചിട്ടി അടച്ചു തീർക്കാം, അതൊന്ന് ലഭിച്ചെങ്കിൽ. അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന റിഖാല ഘടകശി അർദ്ധന വൈഡമന ദീപല ഘടകശി. അപ്പ ഇവരുടെ കടം വീട്ടുവാനുള്ള വഴികൾ സ്വർഗമങ്ങ് തുറന്ന് മാനിക്കണമേ. ജൂഡാമന ഹന്തന ഹതന ഘടകശി ദീപൽ പ്രൗഢമന ദീപല ഘടകശി. മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, അപ്പ ആ നഷ്ടമായി പോയ നന്മകൾ ഇവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ. ആ നഷ്ടമായി പോയ നന്മ, അപ്പ ഇവരെ കടക്കാരാക്കിയ ആ നന്മ യേശുവേ നീ അത് മടക്കി നൽകണമേ. അപ്പ ആ ചതിക്കുഴികളാൽ ചതിക്കുഴികളിൽ അകപ്പെട്ട് കടമനുഭവിക്കുന്നവർ ജൂഡാബല ശംതന റമനക സിയാംതേനെ വൈഡ പ്രൗഢമന ദുരബൽ പ്രൗഢം ദീപലഘടക ശംതാരകന അസ്തനോ രഗം തുനി രഗനഘടക ഷിയാംതന വൈഡൽ പ്രൗഢമന യേശുവിന്റെ നാമത്തിൽ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. കട മാറിപ്പോകട്ടെ പച്ച കടക്കണി മാറിപ്പോകട്ടെ. സ്വർഗം വഴികളും വാതിലുകളും വിശാലതകളും നൽകി മാനിക്കണം യേശുവിന്റെ നാമത്തിൽ. കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. ജൂഡാ ബാബ ഷെഗെനെ റിഘാലക ഷിയാംധാന വൈഡൽ പ്രൗഢമന ജുഡബലഘടക ശംതാരകന വൈഡൽ പ്രൗഢം റോക്കോനക ഷിയാംതേനെ വൈഡമന രകൽഘടക യേശുവിന്റെ നാമത്തിൽ കടബാധ്യത മാറിപ്പോകട്ടെ. അപ്പച്ച ചിട്ടികൾ അമേൻ പിടിച്ച് കടക്കണിയാപ്പെട്ടവർ, ലോണുകളെടുത്ത് പലിശക്കെടുത്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ്സുകൾ ചെയ്ത് കടപ്പണിയിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും എല്ലാ ബാധ്യതകളും ചൂടാബാബ ശംതന ദാരിദ്ര്യങ്ങൾ മാറിപ്പോകട്ടെ. കടം മൂലം വീട് നഷ്ടപ്പെട്ടു, ഭവനം നഷ്ടപ്പെട്ടു, ബിസിനസ് നഷ്ടപ്പെട്ടു, പ്രോപ്പർട്ടീസ്, ഫ്ലാറ്റുകൾ, വില്ലകളെല്ലാം നഷ്ടപ്പെട്ടു, സ്വന്തമായി ഉണ്ടായിരുന്ന സകലതും നഷ്ടപ്പെട്ടു. അപ്പൊ ആ ബിസിനസ് കാരണം, കടം കാരണം യേശുവിന്റെ നാമത്തിൽ അപ്പൻ ഈ ദിവസങ്ങൾ പുറത്തു കൊണ്ടുവരണം. കടക്കണികൾ മാറിപ്പോകട്ടെ. അപ്പൊ കടബാധ്യത മൂലം വസ്തുക്കൾ വിൽക്കുവാൻ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. തടസ്സം മാറട്ടെ. ജൂഡ ബാബ ശഖനകശിയ അൽഗ പ്രൗഢിബിന റഗാനകശിയാം തേനെ വൈഡ മന റേ തേലഘടക ശംതനാരകൽ കടകശി കച്ചവടം നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ തടസ്സം മാറിപ്പോകട്ടെ.
തടസ്സത്തെ നീക്കി സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. വഴികൾ തുറക്കപ്പെടണമേ, വാതിലുകൾ തുറക്കപ്പെടണമേ. ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്ന് ദൈവം അങ്ങ് സമൃദ്ധിയായി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.